പോത്തുകുട്ടികളെ വിതരണം ചെയ്തു. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിലാണ് ജനകീയ ആസൂത്രണ പദ്ധതികളുടെ ഭാഗമായി പോത്തുകുട്ടികളെ വിതരണം ചെയ്തത്.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിലാണ് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി പോത്തുകുട്ടികളെ വിതരണം ചെയ്തത്. 84 പോത്തുകുട്ടികളെയാണ് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
12 ശതമാനത്തിലധികം ആളുകൾക്ക് ഈ 5 വർഷം കൊണ്ട് ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയുടെ ഭാഗമായുള്ള ഈ പോത്തിനെ വിതരണം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് സന്തോഷം. ഇപ്പോൾ നമുക്ക് നേരത്തെ നടത്താമായിരുന്നു. പക്ഷേ നമ്മുടെ വെറ്റിനറി ഡോക്ടർ ചികിത്സയുടെ ഭാഗമായി ഒന്നൊന്നര മാസക്കാലം ലീവ് എടുത്തതുകൊണ്ടും, രണ്ട്, ഈ പദ്ധതിയുടെ പണം അനുവദിച്ച് കിട്ടുന്നതിൽ അല്പ താമസം നേരിട്ടതുകൊണ്ടും ആണ് അല്പം വൈകിയത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇന്ന് നടത്തുന്ന അഞ്ച് പേർക്ക് നൽകിക്കൊണ്ട് ബാക്കിയുള്ള മുഴുവൻ ആളുകൾക്കും, ഈ 79 പേർക്ക് തുടർന്ന് ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തന്നെ കൊടുക്കാൻ കഴിയുന്ന തരത്തിലാണ്.
സുധ, സുധീർ ഓമനക്കുട്ടൻ, ഉഷാലയം ശിവരാജൻ, അംബികാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.